നമസ്കാരം, welcome back to PSC and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 5 സിനോണിമും 5 ഫ്രേസൽ വെർബുമാണ്. വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് സിനോണിം എന്ന് പറയുന്നത് മുൻഫിസൻറ്റ്. മുൻഫിസൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെരി ജനറസ് എന്നാണ്, അതായത് ഉദാരനായ വ്യക്തി എന്നാണ്. അതുപോലെ തന്നെ ഗിവിങ് ഫ്രീലി എന്നാണ്, ദാനശീലനാണ്, എല്ലാം എന്താണ് കൈയെറിഞ്ഞ് കൊടുക്കുന്ന വ്യക്തിനെയാണ് എന്താ മുൻഫിസൻറ്റ് എന്ന് പറയുന്നത്. Okay, very generous, giving friendly. രണ്ടാമത്തെ വേർഡ് ഒബ്സ്ട്രീപ്പറസ്. ഒബ്സ്ട്രീപ്പറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ noisy and hard to control എന്നാണ്. നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആൾക്കാരെന്താണ് ഒബ്സ്ട്രീപ്പറസ് എന്ന് പറയാം. അടുത്ത വേർഡ് പുസിലാനിമസ് എന്നാണ്. പുസിലാനിമസ് എന്ന് പറഞ്ഞാൽ ലാക്ക് ഓഫ് കറേജ് എന്നാണ്, അല്ലെങ്കിൽ എന്താ കോവാർഡ്ലി എന്നാണ്. അതായത് എന്താണ് ഭീരു അല്ലെങ്കിൽ ധൈര്യക്കുറവുള്ള ആളിനെ എന്താണ് കോവാർഡ്ലി അല്ലെങ്കിൽ പുസിലാനിമസ് എന്നൊക്കെ നമുക്ക് പറയാവുന്നതാണ്. അടുത്തത് വേർഡ് വൈറ്റൂപ്പറേറ്റീവ്. വൈറ്റൂപ്പറേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? Abusive or harshly critical in speech എന്നാണ്. അധിക്ഷേപിക്കുക, നിന്ദാപൂർവമായിട്ടുള്ള സംസാരം, പ്രസംഗം, ഇതൊക്കെയാണ് എന്ത് വൈറ്റൂപ്പറേറ്റീവ് എന്ന് പറയുന്നത്. Abusive or harshly critical in speech. അടുത്ത വേർഡ് സൂപ്പർസിലിയസ്. സൂപ്പർസിലിയസ് എന്ന് പറഞ്ഞാൽ അറോഗൻലി സുപ്പീരിയർ അല്ലെങ്കിൽ എന്താണ് ലുക്കിംഗ് ഡൗൺ ഓൺ അതേഴ്സ്. അഹങ്കാരത്തോടെ എന്താണ് മറ്റുള്ളവരെ ചെറുതായി കാണുന്ന ആളിനെ എന്താണ് സൂപ്പർസിലിയസ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ arrogantly superior, looking down on others എന്നൊക്കെ നമുക്ക് പറയാം. അടുത്ത് 5 ഫ്രൈസൽ വെർബാണ്. ഫസ്റ്റത്തെ phrasal verb make up for. Make up for എന്ന് പറഞ്ഞാൽ എന്താണ്? കോമ്പൻസേറ്റ് എന്നാണ്, നഷ്ടം നികത്തുക എന്നാണ്. അതിപ്പോൾ പണമായാലും മറ്റെന്ത് രീതിയിലായാലും കോമ്പൻസേറ്റ് എന്ന് പറയുന്ന ഒരു വേർഡ് അവിടെ വരുമ്പോൾ മേക്കപ്പ് ഫോർ എന്നുള്ള ഫ്രൈസൽ വെർബ് യൂസ് ചെയ്യാം. ഓക്കെ, അടുത്തത് പാസ് ഔട്ട്. പാസ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഫെയിൻറ്റ് എന്നാണ്, ബോധം നഷ്ടപ്പെടുക എന്നുള്ള ഒരു മീനിങ് ആണ് അവിടെ വരുന്നത്. പാസ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഫെയിൻറ്റ്. ഓക്കെ, അടുത്ത ഫ്രൈസൽ വെർബ് പിക്കപ്പ് ആണ്. പിക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലേൺ ഓർ ഇംപ്രൂവ് എന്നാണ്. ഒന്നെങ്കിൽ സ്വയം നമ്മൾ പഠിക്കുക, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ സ്കില്ലോ മറ്റെന്തെങ്കിലും ഇംപ്രൂവ് ചെയ്യുക എന്നാണ് അതിൽ മീൻ ചെയ്യുന്നത്. പിക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മീനിങ് ലേൺ അല്ലെങ്കിൽ ഇംപ്രൂവ്. ഓക്കെ, അടുത്തത് break in to. Break in to എന്ന് പറഞ്ഞാൽ അറിയാലോ. ബ്രേക്ക് ഇൻ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തേക്ക് നമ്മൾ അനുവാദം കൂടാതെ കടന്നു ചെല്ലുന്നതിനാണ് ബ്രേക്ക് ഇൻ ടു എന്ന് പറയുന്നത്. എന്റർ ഫോഴ്സ്ഫുള്ളി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, അനധികൃതമായിട്ട് കയറുക. അടുത്ത phrasal verb come up with. Come up with എന്ന് പറഞ്ഞാൽ എന്താണ്? Think of an idea, suggest a solution or find an answer. അതായത് ഒരു മാർഗം അല്ലെങ്കിൽ ഒരു ആശയത്തെ എന്താണ് കൊണ്ടുവരിക, അതാണ് എന്ത് കം അപ്പ് വിത്ത് എന്ന് പറയുന്നത്. Okay, thank you.